ഹലോ ഗായ്സ്, അപ്പോൾ തിരുവനന്തപുരം വെഞ്ഞാറമൂട് എന്ന് പറയുന്ന സ്ഥലത്ത് മുഹമ്മദ് അഫാൻ എന്ന് പ- പറയുന്ന ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ അഞ്ച് പേരെ കൊന്നു എന്നുള്ള ന്യൂസാണ് ഇപ്പോൾ ഇന്നലെയൊക്കെ ഏ, കൊ- ഇന്നലെയും ഇന്നുമൊക്കെ ആയിട്ട് നമ്മൾ ന്യൂസിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതെന്താ സംഭവം എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് വിവരിച്ചു തരേണ്ട കാര്യമൊന്നുമില്ല. ന്യൂസിൽ കണ്ടതനുസരിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാ അറിയാവുന്നതായിരിക്കും. എന്നാലും നമ്മൾ അത് പറയുകയാണ്. അതായത് ഈ പറയുന്ന ഈ മുഹമ്മദ് അഫാന് സാമ്പത്തിക പ്രതിസന്ധി കൊണ്ട് ഇങ്ങനെ ചെയ്തു എന്നാണ് ആ, അഫാൻ പറയുന്നത്. അതായത് ഇവൻ ആദ്യം വീട്ടിൽ വെച്ച് ഉമ്മയായിട്ട് വഴക്കുണ്ടായി, ഉമ്മയെ റൂമിലിട്ട് പൂട്ടി. അവിടുന്ന് ഒരു ചു- ആ, വ- പോയി അവിടുന്ന് വീട്ടിൽ നിന്ന് പോയതിന് ശേഷം ഒരു ചുറ്റിക വാങ്ങി നേരെ ഉമ്മുമ്മയുടെ വീട്ടിലേക്ക് പോയി. അവിടെ വെച്ച് ഉമ്മുമ്മയെ കൊല്ലുന്നു. അതിനുശേഷം അവിടുന്ന് നേരെ ഈ ഇവന്റെ വാപ്പയുടെ ഏട്ടൻ, അതായത് ഇവന്റെ മൂത്തമ്മയും ആ, മൂത്താപ്പയും മൂത്തമ്മയും ആ, താമസിക്കുന്ന വീട്ടിലേക്ക് പോയി. അവിടെ വെച്ച് ഈ പറയുന്ന മൂത്താ ആ, മൂത്താപ്പയും മൂത്തമ്മയും കൊല്ലുന്നു. അതിനുശേഷം ഇവൻ അവിടുന്ന് തിരിച്ച് വീട്ടിലേക്ക് വരുന്ന വഴി വീട്ടിൽ ആ, ഈ വീട്ടിലേക്ക് വരുന്ന വഴി ഇവന്റെ ലവ്വർ കാമുകിയായിട്ടുള്ള അഫാനെ വിളിക്കുന്നു. അഫാനയോട് വീട്ടിലേക്ക് വരാൻ പറയുന്നു, ഇവന്റെ വീട്ടിലേക്ക് വരാൻ പറയുന്നു. അങ്ങനെ ഇവൻ തിരിച്ച് വീട്ടിലെത്തിയതിന് ശേഷം ആ, അഫാനയും ഇവനുമായിട്ട് വീട്ടിൽ വെച്ച് തർക്കം ഉണ്ടാകുന്നു. അങ്ങനെ അഫാനെയും ഇവൻ കൊല്ലുന്നു. അതിനുശേഷമാണ് ഇവന്റെ അനിയൻ വീട്ടിലേക്ക് വരുന്നത്, സ്കൂളൊക്കെ വിട്ട് വീട്ടിലേക്ക് വരുന്നത്. അതിനുശേഷം ഈ പറയുന്ന ഇവന്റെ അനിയനെയും ഇവൻ എന്ത് ചെയ്യുന്നു, കൊല്ലുന്നു. പിന്നീട് ഈ പൂട്ടിയിട്ട ഉമ്മയെ ആ, ഇവൻ ആ ഡോറ് തുറന്ന് ആ ഉമ്മയും ആ, കൊല്ലുകയാണ്. ആ ഉമ്മയും കൊല്ലുകയല്ല, ഉമ്മ മരിച്ചിട്ടില്ല, കൊല്ലാൻ ശ്രമിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഉമ്മയുടെ ബോധം പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഈ ഉമ്മയെ എനിക്ക് തോന്നുന്നു ഇവൻ എന്തോ ആദ്യമേ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ആ ഉമ്മ അവിടെ ഉള്ളത്, മറ്റാരും ആ, അഫാനയോ അല്ലെങ്കിൽ ഈ പറയുന്ന അനിയനോ ഒന്നും അറിയാതിരുന്നത്. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇവൻ നേരെ പോയി കുളിച്ച് പുതിയ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് ഇവൻ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. ആ, പോലീസ് ആ രംഗം അത് വിവരിക്കുന്നുണ്ട് ഇവൻ വരുന്നത് എങ്ങനെയാണെന്നുള്ളത്. അതായത് ഇവൻ ആ, ഇവന്റെ ബൈക്ക് എടുത്ത് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. ബൈക്ക് ആ, നിർത്തി പാർക്ക് ചെയ്ത് ഇവൻ കയ്യിൽ കീയിട്ട് കറക്കിക്കൊണ്ട് വളരെ കൂളായിട്ടാണ് ആ സ്റ്റേഷനിലേക്ക് വന്നത്. എന്നിട്ട് പോലീസുകാരോട് പറഞ്ഞു, ഞാനൊരു ആറെണ്ണത്തിനെ തട്ടിയിട്ടുണ്ട്, അതിൽ മൂന്നെണ്ണം ഇപ്പോൾ തീർന്നിട്ടുണ്ടാവും, മൂന്നെണ്ണം ഇപ്പോൾ മരിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും, ഞാൻ എലിവിഷം കഴിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇവൻ പോലീസിനോട് പറഞ്ഞത്. ഞാൻ വിഷം കഴിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇവൻ പോലീസിനോട് പറഞ്ഞത്. ഈ ഒരു കാര്യം കേട്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായതാണ്, എനിക്ക് ഉറപ്പായിരുന്നു ഇവൻ ഒരിക്കലും ഒരു നോർമൽ അല്ല, നോർമൽ മാൻ ഇങ്ങനെ ഒരിക്കലും ചെയ്യാൻ കഴിയില്ല, അല്ലെങ്കിൽ അത്രയും കൊടും കുറ്റവാളിയായിരിക്കണം. ഇവനെക്കുറിച്ച് നാട്ടുകാർക്കൊക്കെ ഉള്ളത് നല്ല അഭിപ്രായം മാത്രമേ ഉള്ളൂ. അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായതാണ് ഇവൻ നോർമൽ അല്ല, ഇവൻ ഡ്രഗിന്റെ എന്തോ ഒരു അങ്ങനത്തെ എന്തോ ഒരു അഡിക്ഷൻ ഇവൻ ഉണ്ട് എന്നുള്ളത് എനിക്ക് ഉറപ്പായിരുന്നു. ഇപ്പം അത് പോലീസും ആ, സ്ഥിരീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരു വ്യക്തി മദ്യപിക്കുമ്പോൾ അതല്ലെങ്കിൽ അവൻ മയക്കുമരുന്ന് ഉപയോഗിക്കുമ്പോൾ അത് അവന്റെ തലച്ചോറിന്റെ മുൻഭാഗത്തെയാണ് ബാധിക്കുന്നത്. ഈ ഒരു ഭാഗത്താണ് മനുഷ്യന്റെ ചിന്തിക്കാനുള്ള കഴിവ്, അതേപോലെ തന്നെ ഒരു കാര്യം ഓർത്തെടുക്കാനുള്ള കഴിവ് തുടങ്ങിയ കാര്യങ്ങളൊക്കെയും ഈ ഒരു ഭാഗത്താണ്, ഈ ഒരു ഭാഗമാണ്, തലച്ചോറിൻ്റെ ഈ ഒരു ഭാഗമാണ് നിയന്ത്രിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഉപയോഗം മൂലം ഇതിൻ്റെ ഈ ഒരു ഈ ഒരു ഭാഗത്തിൻ്റെ പ്രവർത്തനം തകരാറിലാവും. നമുക്കറിയാം, ഈ മദ്യപിക്കുന്ന ആൾക്കാരൊക്കെ നമ്മൾ കാണുന്നതാണ്, അവരൊക്കെ പല രീതിയിലുള്ള കസർത്തുകളൊക്കെ കാണിക്കാറുണ്ട്. അത് സത്യം പറഞ്ഞാൽ ഈ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ചൊന്നും ഇവർക്ക് ഒരു ബോധവും ഇല്ല എന്നുള്ളതാണ്. അതായത് അവർ ചെയ്യുന്ന കാര്യം എന്താണെന്നോ അതിൻ്റെ സീരിയസ്നെസ് എന്താണെന്നോ അത് ചെയ്തു കഴിഞ്ഞാലുള്ള കോൺസിക്വൻസസ്, അതിൻ്റെ പരിണിത ഫലങ്ങൾ എന്തൊക്കെയാണെന്നോ ഒന്നും ചിന്തിക്കാനുള്ള ഒരു ബോധം, അതല്ലെങ്കിൽ ആ ചിന്തിക്കാനുള്ള കഴിവ്, ആ ആ ചിന്ത എന്ന് പറയുന്ന ഫങ്ഷൻ നിയന്ത്രിക്കുന്ന ആ ഒരു ആ ഒരു ഭാഗത്തിൻ്റെ, തലച്ചോറിൻ്റെ ആ ഒരു ഭാഗത്തിൻ്റെ നിയന്ത്രണം പൂർണ്ണമായിട്ടും ഈ ഡ്രഗിൻ്റെയും അല്ലെങ്കിൽ മദ്യപിക്കുന്ന ആളാണെങ്കിൽ ആ മദ്യത്തിൻ്റെയും ഒക്കെ കൺട്രോളിലേക്ക് മാറുന്ന ഒരു അവസ്ഥയുണ്ടാവും. അത്തരത്തിലുള്ളൊരു അവസ്ഥ തന്നെയാണ് ഇവിടെ മുഹമ്മദ് അഫാനും ഒരുപക്ഷെ സംഭവിച്ചിട്ടുണ്ടാവുക. അവൻ ഈ ചെയ്ത കാര്യം ഇതിൻ്റെ സീരിയസ്നെസ് എന്താണെന്ന് അറിയാതെ ആണ് അവൻ ഈ ഒരു കാര്യം ചെയ്തത്. ഒരു പക്ഷേ അവനെ ഏതെങ്കിലും ഒരു നല്ല ഡി അഡിക്ഷൻ സെൻറ്ററിലേക്കൊക്കെ കൊണ്ടുപോയി അവനെ പഴയ രീതിയിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ അവൻ ഒരു ഉറപ്പായിട്ടും അവൻ ആത്മാ ആത്മാർത്ഥമായിട്ട് ഈ ഒരു കാര്യത്തിൽ പശ്ചാത്തപിക്കുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അഫാൻ്റെ ഉമ്മ ഹോസ്പിറ്റലിലായിരുന്നു. ആദ്യമൊക്കെ അവരുടെ നില ഗുരുതരമാണ് എന്ന രീതിയിലായിരുന്നു ന്യൂസിലൊക്കെ കേട്ടിരുന്നത്. എന്നാലിപ്പോൾ അത് നോർമലായി എന്ന് പറഞ്ഞു കേൾക്കുന്നു. ഈ ഇവർ കണ്ണ് തുറന്നതിന് ശേഷം പറഞ്ഞത് താൻ കട്ടിലിൽ നിന്ന് കട്ടിലിൽ നിന്ന് തലയടിച്ച് വീണു, അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. ഓൾറെഡി നമുക്ക് സത്യം അറിയാം, അഫാനത് പറഞ്ഞു കഴിഞ്ഞു. എന്നാൽ പോലും ഈ ഒരു അവസ്ഥയിൽ പോലും സ്വന്തം മകനെ അവർ ആർക്കും കാണിച്ചു കൊടുക്കാതിരിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. മറ്റൊരാളും ഈ കാര്യം അറിയരുത് എന്ന രീതിയിൽ അവർ ഈ ഒരു കാര്യത്തെ സമീപിച്ചു എന്നുള്ളത് തന്നെയാണ് അമ്മ എന്ന് പറയുന്ന ഒരു രണ്ടക്ഷരത്തിൻ്റെ മഹത്വം എന്ന് പറയുന്നത്. ഇനി അഫാൻ്റെ ഉപ്പയുടെ കാര്യം പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന് ഇതുവരെ നാട്ടിലെത്താൻ കഴിഞ്ഞിട്ടില്ല. സ്വന്തം മകൻ ചെയ്ത ഇത്രയും വലിയ ഒരു കുറ്റം സ്വന്തം മകൻ ചെയ്തു എന്ന് വിശ്വസിക്കാൻ പോലും അദ്ദേഹത്തിന് കഴിയുന്നില്ല എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ഉറ്റവരുടെ ഒന്നും മുഖം പോലും അവസാനം കാണാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. അദ്ദേഹം അക്ഷരാർത്ഥത്തിൽ ഷോക്കായിട്ടാണ് നിൽക്കുന്നത്. അതായത് ഈ അഫാൻ്റെ നാട്ടുകാരും അങ്ങനെ തന്നെയാണ് നിൽക്കുന്നത്. ഈ ഒരു ചെറുപ്പക്കാരൻ ഇത്രയും വലിയ കുറ്റം ചെയ്തു എന്ന് തന്നെ അവർക്ക് വിശ്വസിക്കാൻ തന്നെ കഴിയുന്നില്ല. കാര്യം അത്രയും നല്ല അഭിപ്രായമായിരുന്നു അഫാനെ കുറിച്ച് നാട്ടുകാർക്ക് ഉണ്ടായിരുന്നത്. ഗൈസ്, അപ്പോൾ ഇനി മറ്റൊരു കാര്യം കൂടി പറയാം. ജാർഖണ്ഡിൽ നിന്ന് മുഹമ്മദ് ഗാലിബ് എന്ന് പറയുന്ന ഒരു വ്യക്തിയും അതേപോലെ തന്നെ ആശാ വർമ്മ എന്ന് പറയുന്ന ഒരു ഒരു സ്ത്രീ, ഒരു പെൺകുട്ടിയും കേരളത്തിലേക്ക് വന്ന് അവർ വിവാഹം കഴിച്ചിട്ടുണ്ട്. ഇതിൻ്റെ കാരണം അവരുടെ നാട്ടിൽ നിന്ന് നിന്ന് കഴിഞ്ഞാൽ മതത്തിൻ്റെ പേരിൽ അവർക്കൊരിക്കലും ഒന്നാവാൻ കഴിയില്ല എന്ന് തോന്നിയതുകൊണ്ടാണ് അവർ കേരളത്തിലേക്ക് വന്നത്. ഇവിടെ വന്നിട്ട് അവർ ആദ്യം ഇസ്ലാമിക മതാചാര പ്രവാഹം മതാചാര പ്രകാരമുള്ള വിവാഹമാണ് നടത്തിയത്. അതിനുശേഷം അവർ ഹിന്ദു മതാചാര പ്രകാരമുള്ള വിവാഹം നടത്താനിരിക്കെയാണ് ആ ജാർഖണ്ഡിൽ നിന്ന് അവരുടെ ആ പെൺകുട്ടിയുടെ ബന്ധുക്കളൊക്കെ വന്ന് പ്രശ്നമൊക്കെ ഉണ്ടാക്കിയത്. പക്ഷേ ഈ കുട്ടി പറഞ്ഞു എനിക്ക് ഈ പെൺകുട്ടി പറഞ്ഞു എനിക്ക് ഇവൻ്റെ കൂടെ നിന്നാൽ മതി എന്ന് പറഞ്ഞു. അതിനുശേഷം അവർ തിരിച്ചു പോയി എന്നാണ് കേൾക്കുന്നത്, ന്യൂസിലൊക്കെ കേട്ടത്. എന്നിരുന്നാൽ പോലും ഒരുപാട് പേര് അതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടു. ഇസ്ലാമിക മതാചാര പ്രകാരമല്ല വിവാഹം നടന്നത്, ഇതാണോ നിങ്ങളുടെ മതേതരത്വം എന്നുള്ളത്. ന്യൂസ് മൊത്തം കേട്ടിട്ട് കമൻ്റ് ഇടാൻ കമൻ്റ് ഇടുക എന്നുള്ളതാണ് ഒരാൾ ചെയ്യേണ്ടത്. അതിനുള്ള ക്ഷമയെങ്കിലും നിങ്ങൾ കാണിക്കുക. അതിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഞാൻ കേട്ടത് ന്യൂസ് എയ്റ്റീൻ എന്ന് പറയുന്ന ന്യൂസ് ചാനലിലാണ്. അതിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഹിന്ദു മത മതാചാര പ്രകാരമുള്ള വിവാഹം നടക്കാനിരിക്കെയാണ് ഈ പറയുന്ന പെൺകുട്ടിയുടെ വീട്ടുകാർ വന്നത് എന്നുള്ളത്. ഇനി മറ്റൊരു കാര്യം, എങ്ങനെയാണ് കേരളവും നോർത്ത് ഇന്ത്യയും അല്ലെങ്കിൽ കേരളവും ജാർഖണ്ഡും വ്യത്യസ്തമാകുന്നതെന്ന് ചോദിച്ചാൽ, നമ്മുടെ നാട്ടിൽ ഒരുപാട് പേര് അന്യമതത്തിൽപ്പെട്ട പല ആൾക്കാരും രണ്ട് മതത്തിൽപ്പെട്ട ആൾക്കാർ വിവാഹം കഴിക്കുന്നുണ്ട് നമ്മുടെ നാട്ടിൽ. പക്ഷെ അതിൻ്റെ ഒന്നും പേരിൽ ഒരു മതക്കാരും ഇവിടെ കലാപം നടത്താറില്ല. എന്നാൽ ഈ ഒരു കാര്യത്തിൻ്റെ പേരിൽ ഇത് ലവ് ജിഹാദാണെന്ന് പറഞ്ഞുകൊണ്ട് ജാർഖണ്ഡിൽ ഒരുപാട് ഹിന്ദു സംഘടനകൾ, ഒരുപാടാണോ ഒന്നാണോ എന്ന് എനിക്കറിയില്ല, ഏതായാലും ഈ ഒരു കാര്യത്തിൻ്റെ പേരിൽ ലവ് ജിഹാദാണെന്ന് പറഞ്ഞുകൊണ്ട് അവിടുത്തെ ക്രമസമാധാനം തകർത്ത് അവിടെ ഹർത്താലൊക്കെ നടത്തി കോലം കത്തിക്കലൊക്കെ നടത്തി അത്രയും വലിയ മഹാസംഭവമാക്കിയത് മാറ്റുകയാണെന്നുള്ളതാണ്. ഞങ്ങളുടെ നാട്ടിൽ രണ്ട് മൂന്ന് ദിവസം മുന്നേ നടന്ന ഒരു സംഭവം ഞാൻ പറയാം. അതായത് ഒരു മുസ്ലിം പെൺകുട്ടി, പത്തൊമ്പത് വയസ്സൊക്കെ ആയിരിക്കാം പ്രായം, ആ പെൺകുട്ടി ഒരു ഹിന്ദു പയ്യൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയി. ഈ പയ്യൻ തമിഴ്നാട്ടുകാരനാണ്, തമിഴനാണ്. അപ്പോൾ ഈ ജാർഖണ്ഡിലെ അവസ്ഥ ഒക്കെ പോലെ, ജാർഖണ്ഡിലെ ഒരു രീതി അനുസരിച്ച് എന്തായിരിക്കും സംഭവിക്കാനുള്ളത് നേരത്തെ കാര്യം കൊണ്ട് പറഞ്ഞു. അതിപ്പോൾ ഇനി മതം ഇസ്ലാം ആയതുകൊണ്ട് അവിടെ നടക്കുമെന്നൊന്നും അറിയില്ല. ഏതായാലും നമ്മുടെ ഇവിടുത്തെ നാട്ടുകാർ, എൻ്റെ നാട്ടുകാർ ഇതൊക്കെ കേട്ടിട്ട് വലിയ എന്തോ സംഭവം പോലെ എടുത്ത് ഇവിടെ സംഘർഷം സൃഷ്ടിക്കാനൊന്നും ശ്രമിച്ചിട്ടില്ല. അതാണ് കേരളവും നോർത്ത് ഇന്ത്യയും തമ്മിലുള്ള ഏറ്റവും വലിയ വ്യത്യാസം. ഇവിടെ നിങ്ങൾ അതിനിറങ്ങിക്കഴിഞ്ഞാൽ നല്ല പൂട്ട് വീഴും എന്നുള്ളതാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇവർ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നത് എന്നുള്ളതിന് ഇതിനും വലിയൊരു ഉദാഹരണം വേറെ ഇല്ല.